Kozhikode vatakara യിൽ യുവാവിനെ ആൾക്കൂട്ടം ആക്രമിച്ചു. ഗുഡ്സ് ഓട്ടോ ബൈക്കിൽ ഇടിച്ചു എന്നാരോപിച്ചായിരുന്നു മർദ്ദനം. കൽപ്പത്തൂർ സ്വദേശി ഷബീറിനാണ് മർദ്ദനമേറ്റത്. ബന്ധുക്കൾ vatakara പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ആൾക്കൂട്ട ആക്രമണത്തിൽ സംസ്ഥാനത്ത് തുടർച്ചയായി ആളുകൾ കൊല്ലപ്പെടുന്ന സംഭവം ഉണ്ടാകുമ്പോഴും അതിന് ഒരു കുറവും ഉണ്ടാകുന്നില്ല. ആൾക്കൂട്ട ആക്രമണം നിർബാധം തുടരുന്നു എന്ന് തെളിയിക്കുന്നതാണ് vatakara തിരുവള്ളൂരിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയോടുകൂടിയാണ് പേരാമ്പ്ര കൽപ്പത്തൂർ സ്വദേശിയായ ഷബീർ എന്ന യുവാവ്, ഓട്ടോ ഡ്രൈവറാണ്, വാഹനം ഓടിച്ചു വരുന്നതിനിടെ തിരുവള്ളൂരിൽ വെച്ച് ഒരു ബൈക്കിന് ഓട്ടോ വന്ന് തട്ടി എന്നാണ് ആരോപണം ഉയരുന്നത്. അതേ തുടർന്നാണ് ആ ബൈക്കിലുള്ള യാത്രികർ രണ്ടുപേരുണ്ടായിരുന്ന അവരുടെ സുഹൃത്തുക്കൾ ചേർന്ന് ഷബീറിനെ ക്രൂരമായ രീതിയിൽ മർദ്ദിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഷബീറിന്റെ ഗുഡ്സ് ഓട്ടോയുടെ മുകളിൽ നിന്നും മർദ്ദനമേറ്റ് ഷബീർ താഴെ വീഴുന്നുണ്ട്. ഏകദേശം അരമണിക്കൂർ നേരം മർദ്ദനമുണ്ടായി എന്നാണ് പറയുന്നത്. അതിനിടയ്ക്ക് ഒരാൾ മരിച്ചു പോകും, ഇനി അടിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ആൾക്കൂട്ടം പിന്തിരിഞ്ഞത്. ഏതായാലും നല്ല മർദ്ദനം ഷബീറിന് ഏറ്റിട്ടുണ്ട്. ഷബീറിന്റെ ബന്ധുക്കളൊക്കെ എത്തിയ ശേഷമാണ് പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റുകയുമൊക്കെ ചെയ്യുന്നത്. ഇന്നലെ രാത്രിയാണ് കുടുംബം പരാതി നൽകുന്നത്, vatakara പോലീസിൽ പരാതി നൽകുന്നത്. ആ മർദ്ദനമേറ്റതിന്റെ വലിയ ആഘാതത്തിലായിരുന്നു ഷബീർ. പരാതി നൽകാനൊന്നും പറ്റുന്ന സാഹചര്യമായിരുന്നില്ല. ഇന്നലെ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ പോലീസ്, vatakara police കേസെടുത്തിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ആശുപത്രിയിലൊന്നും ഷബീർ പ്രവേശിപ്പിച്ചിട്ടില്ല എന്നൊക്കെയാണ് പോലീസ് പറയുന്നത്. ഏതായാലും പരിശോധിക്കട്ടെ, അന്വേഷിക്കട്ടെ എന്നുള്ളൊരു വിശദീകരണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്. വലിയ ഗുരുതരമായ ഒരു ക്രൂരമായ ആക്രമണമാണ് vatakara തിരുവള്ളൂരിൽ യുവാവിന് നേരെ കഴിഞ്ഞ ദിവസം ഉണ്ടായത്.